വേദിയിൽ എൻ്റെ വലതും ഇടതുമായി നിൽക്കുന്ന എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏറ്റവും കൂടുതൽ ഡ്രഗ് യൂസസും വയലൻസും സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സിനിമയിലൂടെയാണ് എന്നുള്ള ഭയങ്കര ശക്തമായ ഒരു വാദം ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് ചുറ്റുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും മീഡിയാസിലൂടെയാണെങ്കിലും ഒക്കെ ഇതിനെപ്പറ്റിയുള്ള വാദം പ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും എൻ്റെ ഒരു ഉത്തരവാദിത്തമായി കണ്ട് മനസ്സിലാക്കിയാണ് ബഹുമാനപ്പെട്ട സനൽ കണ്ടത്തിൽ സാറും അച്ഛനും എൻ്റെ അടുത്ത് ഇങ്ങനൊരു പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ ഇതിനോടൊപ്പം നിൽക്കണമെന്നുള്ളതും അത്തരത്തിൽ സിനിമ സമൂഹത്തെ ഭീകരമായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണമെന്നുള്ളത് എൻ്റെ ഇൻഡസ്ട്രി റെപ്രസെൻ്റ് ചെയ്ത് ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. പിന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇതിൽ ഡിസ്റ്റും De Paul Institute of Science and ടെക്നോളജിയും excise ഡിപ്പാർട്ട്മെൻറ്റും വിമുക്തിയും ഇത്തരത്തിലൊരു ക്യാമ്പയിൻ കൊണ്ടുവരുമ്പോൾ ഇവരെ എല്ലാം റെപ്രസെൻ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ റെപ്രസെൻ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ യുവതലമുറയാണ്. ഞാൻ ഉൾപ്പെടുന്ന യുവതലമുറയാണ്. കൃത്യമായ ഒരു ബോധവൽക്കരണം ഈ ലഹരിക്കെതിരെ യുവതലമുറയിലേക്ക് എത്തേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി നിൽക്കാൻ സനലേട്ടൻ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഒരു മടിയും കൂടാതെ മുന്നോട്ട് വന്നത്. സനലേട്ടൻ പറഞ്ഞ പോലെ ലഹരി ഉപയോഗിക്കുന്നതും ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും ഇതൊരു ലൈഫ് സ്റ്റൈലാണ് എന്ന് വാദിക്കുന്നതും ഒരു തരത്തിലുള്ള വൈബുമല്ല എന്നുള്ളതും ജീവിതത്തിൽ അതിനേക്കാൾ വലിയ ലഹരികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയാൻ യുവതലമുറയെ സഹായിക്കണമെന്നുള്ളതും വളരെ ആവശ്യമായിട്ട് തന്നെ മാറിയ ഒരു സമയത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരുപാട് ഞങ്ങളുടെ ഇൻഡസ്ട്രിയെ പറ്റി ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും പല രീതിയിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലതും പല വലിപ്പത്തിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ്റെ ഭാഗമാവേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള, എനിക്ക് തോന്നുന്നത് ഈ വേദിയിലിരിക്കുന്ന ആരേക്കാൾ കൂടുതലും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ എനിക്ക് അല്ലെങ്കിൽ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇൻഡസ്ട്രിക്ക് പറ്റും എന്നെനിക്ക് വളരെ ശക്തമായ ഒരു ഉറപ്പുണ്ട്. ഇത് ഞാൻ ഒരു വ്യക്തി മാത്രമായിട്ടല്ല, ഞങ്ങളുടെ അമ്മ അസോസിയേഷൻ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പല പല ക്യാമ്പയിൻസിലൂടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഒരു ഉറച്ച എൻ്റെ സപ്പോർട്ട് ഞാൻ ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഈ ക്യാമ്പയിനും ഈ വരുന്ന ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ പോരാടുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വസ്തുക്കൾ ഒരു കാരണവശാലും ഉപയോഗിക്കുകയില്ലെന്നും എൻ്റെ ചുറ്റുമുള്ളവരെ അതിൻ്റെ ഭീകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ലഹരി വിമുക്തവും ആരോഗ്യവുമായ ഒരു പുതു കേരളം കെട്ടിപ്പടുക്കുവാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുമെന്നും ഈ മഹത്തായ ലക്ഷ്യത്തിനായി എന്നും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.